ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടെ ഈ കർത്തൃദിവസം രാവിലെ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചന നിങ്ങൾക്ക് പകരാൻ ദൈവത്തിൻ്റെ അമിത കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ഒരുങ്ങുകയാണ്. എല്ലാ വചന കേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രത്യേക വന്ദനം പറയുന്നു. ദൈവാദി ദൈവവും കർത്താദി കർത്താവുമായ നമ്മുടെ രക്ഷകനെ മനസ്സ് തുറന്ന് ഞാൻ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ധൈര്യപ്പെടുത്താൻ, ബലപ്പെടുത്തുവാൻ, തളർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശക്തീകരിപ്പാൻ, കാര്യം ഗ്രഹിപ്പാൻ ഈ വചനചിന്തകൾ നിങ്ങൾക്കിടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മ നിയോഗത്തോടെ തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി തിരുവെഴുത്തിൽ നിന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസ് ഇരുപത്തിയൊന്ന് ഇരുപത്തി നാലാമത്തെ വാക്യം. അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. ആ വാചകം ഒന്നോടെ ആവർത്തിക്കട്ടെ. ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. യെരൂശലേമിനെ ചവിട്ടിക്കളയുക, ചവിട്ടിക്കളയുക. വേദപുസ്തകത്തിൻ്റെ പ്രത്യേക ഒരു ഭാഷയാണ്. വിശുദ്ധ ബൈബിളിൽ അങ്ങനെ ചില പ്രത്യേകതകളുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാറുണ്ടല്ലോ. ചില വാക്കുകൾ, ചില ഭാഷകൾ അതിഗംഭീരമാണ്. ആ വാചകത്തിനകത്ത് കാലാന്ത കാലത്തോളം നിലനിൽക്കുന്ന അതിശക്തമായിരിക്കുന്ന ആത്മീക ആഴങ്ങളുണ്ടാകും. ഇവിടെ ഇതാ യെരൂശലേമിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറയുന്ന ഒരു വേദഭാഗമാണ്. യെരൂശലേം ദൈവത്തിൻ്റെ നഗരമാണ്, മഹാരാജാവിൻ്റെ നഗരമാണ്, ലോകത്തിൻ്റെ കേന്ദ്രസ്ഥാനമാണ്. ഒരുപാട് ഒരുപാട് ദൈവിക കാര്യപരിപാടികൾക്ക് വേദി ഒരുങ്ങേണ്ട നടനവേദി എന്ന വണ്ണം ഭാവി കാലത്ത് വൻ കാര്യങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം മാറ്റിയിട്ടിരിക്കുന്ന ഈ ഭൂമിയിലെ പ്രധാന പട്ടണമാണ് യെരൂശലേം. വിശ്വപ്രസിദ്ധമാണ്, എല്ലാ ആളുകളുടെയും ശ്രദ്ധാ കേന്ദ്രമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ യെരൂശലേമിനെ കുറിച്ച് പറയാനുണ്ട്. എല്ലാറ്റിലുപരി യെരൂശലേം ദൈവത്തിൻ്റെ നഗരമാണ്, ദൈവത്തിൻ്റേത് എന്നവകാശപ്പെടുന്ന പട്ടണമാണ്. ഈ ഭൂമിയും ഇതിൻ്റെ പൂർണ്ണതയൊക്കെ ദൈവത്തിൻ്റെ ആണെങ്കിലും ദൈവത്തിൻ്റേതെന്ന് പറയപ്പെടുന്ന ചിലത് ഈ ഭൂമിയിലുണ്ട് എന്ന് ഞാൻ മുമ്പ് ഏതോ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. മോശ ആടുകളെ തീറ്റി ദൈവത്തിൻ്റെ പർവ്വതത്തിൽ എത്തി. അപ്പോൾ ഇവിടെ എന്തോരം പർവ്വതങ്ങളുണ്ട്.
പക്ഷെ ചിലത് ദൈവത്തിൻ്റെ പർവ്വതമാണ്. ദൈവത്തിൻ്റെ സഭ, ദൈവത്തിൻ്റെ മനുഷ്യൻ, ദൈവത്തിൻ്റെ നഗരം എന്നൊക്കെ പറയുന്നത് ദൈവിക പദ്ധതിക്ക് വേണ്ടി ദൈവമായ കർത്താവ് മാറ്റിവെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മനുഷ്യനാണെങ്കിൽ അതിനർത്ഥം ദൈവത്തിനെന്തോ നിങ്ങളിലൂടെ പ്രവർത്തിക്കാനുണ്ട്. ദൈവത്തിൻ്റെ പർവ്വതം ആണെങ്കിൽ അത് ദൈവം എന്തിനോ മാറ്റിയിട്ടിരിക്കുക, ആരുടെയൊക്കെയോ വിടുതലിന്, ആരുടെയൊക്കെയോ രക്ഷയ്ക്ക്, ആരുടെയൊക്കെയോ നിയോഗത്തിന്, ആരെയൊക്കെയോ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവം മാറ്റിയിട്ട ഒരു പർവ്വതമാണ്. അവിടെയാണ് ദൈവിക വിടുതലുകളൊക്കെ നടന്നത്. അങ്ങനെ ദൈവത്തിൻ്റേതെന്ന് പറയുന്നതിൻ്റെ പുറകിൽ ദൈവത്തിന് ഭയങ്കര ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ സഭ എന്ന് പറഞ്ഞാൽ ഒരു ക്ലബ്ബല്ല, പിന്നെയോ അനേകരുടെ വിടുതലിന്, അനേകരുടെ ഉറപ്പിന്, അനേകരുടെ ശുദ്ധീകരണത്തിന്, അനേകർ നിത്യതയിലെത്താൻ സ്വർഗത്തിലെ ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്ഥാപനമാണ് വിശുദ്ധ സഭ. അങ്ങനെ ദൈവത്തിൻ്റേത് എന്നെന്തുണ്ടോ അതെല്ലാം ദൈവിക കാര്യപരിപാടിയുടെ ഭാഗമാണ്. ഞാൻ ദൈവത്തിൻ്റേതാണെങ്കിൽ ദൈവത്തിന് എന്നെക്കൊണ്ട് എന്തൊക്കെയോ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞു വന്ന കൂടെ പരിശുദ്ധാത്മ നിയോഗത്തോടെ പറഞ്ഞതാണ്. നിങ്ങൾ ആ കാര്യത്തിൽ ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുക. ഈ വായിച്ച വേദവാക്യം കണ്ടോ? ദൈവത്തിൻ്റെ നഗരമായ പുണ്യപുരാതന നഗരമായ യെരുശലേമിൻ്റെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുക. യെരുശലേം ജാതികൾ ചവിട്ടി മെതിക്കും. ആ വാക്ക് തന്നെ കണ്ടേ, ചവിട്ടിക്കളയും എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചവിട്ടി മെതിക്കപ്പെടും ഒരു കാലഘട്ടം. എന്നേക്കുമായി അറം പറ്റിയൊരു വാക്കല്ല, ശപിച്ചു തള്ളുകയല്ല. പിന്നെയോ അതിൻ്റെ പിന്നാമ്പുറത്തെ കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, യെരുശലേമിനങ്ങനെ ചവിട്ടാൻ, ജാതികൾ ചവിട്ടിക്കളയാൻ ദൈവം അനുവദിച്ചതിൻ്റെ കാരണം എന്താണ്? അതൊക്കെ ദൈവശാസ്ത്രീയമായിരിക്കുന്ന വീക്ഷണത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ ചകഞ്ഞ് പരിശോധിച്ച് അതിൻ്റെ ആഴത്തിൽ കിടക്കുന്ന പല കാര്യങ്ങളെയും നമുക്ക് മണിമുത്തുകൾ പോലെ പുറത്തു കൊണ്ടുവന്ന് ചരിത്രത്തിൻ്റെ ഭാഗവുമായിട്ട് കൂട്ടിച്ചേർത്ത് വിളക്കി പഠിക്കുമ്പോഴാണ് ആ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമാകുന്നത്. പക്ഷേ അങ്ങനെ ഒരു ചരിത്ര പഠനത്തിന് നമ്മൾ ഈ സമയത്തൊന്നും മുതിരുന്നില്ല. ലളിതമായി പറയാം, യെരുശലേമിനെക്കുറിച്ച് കർത്താവ് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ജാതികൾ ചവിട്ടിക്കളയുന്ന ഒരു കാലമുണ്ട്. ഒരു കാലം വരെ ചവിട്ടുകൊള്ളേണ്ടി വരും. ഞാൻ യെരുശലേമിനെ പതുക്കെ നിങ്ങൾ പോലും അറിയാതെ ഈ ചിന്തയെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് ദൈവത്തിൻ്റേതായ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ ഞാനൊന്ന് ഇതിനകത്തേക്ക് ചേർത്ത് വെക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കാരണം എന്തുമാകട്ടെ, ഇതിൻ്റെ പുറകിൽ കാര്യകാര്യാദികൾ കണ്ടേക്കാം. പക്ഷേ ചില കാലഘട്ടം ചവിട്ടുകൊള്ളേണ്ട കാലമുണ്ട്. കടന്നു പോകുന്ന കാലങ്ങളിൽ കഴിഞ്ഞ കാല വിശുദ്ധന്മാരെയൊക്കെ നിങ്ങൾ നോക്കി, നിലത്തിട്ടാരാണ്ടും ചവിട്ടി ഒതുക്കി അസ്ഥി ഒടിച്ചു എന്നതല്ലല്ലോ ഇതിൻ്റെ ഭാഷ. അതിനൊരു പ്രത്യേക ഭാഷാ ശൈലിയുണ്ടല്ലോ. യോസേപ്പ് കുറേ കാലം ചവിട്ടുകൊണ്ടില്ലേ? ഞാൻ വീണ്ടും പറയുന്നു, ജയിലിനകത്തിട്ട് അദ്ദേഹത്തെ ബൂട്ട്സിട്ട് ചവിട്ടി എന്നൊരു വാക്ക് ഞാൻ വായിച്ചിട്ടില്ല. സഹോദരങ്ങളെല്ലാം കൂടി അപ്പൻ കൊടുത്തുവിട്ട് ആഹാരം മേടിച്ചെടുത്തിട്ട് നിലത്തിട്ട് ഓരോരുത്തരും മാറി മാറി ചവിട്ടിയെന്ന് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ആ വാക്കിൻ്റെ ശൈലി നിങ്ങൾക്ക് പിടികിട്ടിയോ?
ചിലരുടെ ആട്ടും തുപ്പും വിമർശനവും ചവിട്ടും ചവിട്ടിത്തേക്കലും ഒക്കെ സഹിക്കേണ്ടി വന്നു. ദാവീദ് എത്ര പേരുടെ ചവിട്ടാ വാസ്തവത്തിൽ ചവിട്ടിത്തേക്കപ്പെട്ടതുപോലെ കൊള്ളേണ്ടി വന്നത്. അങ്ങനെ എത്രയോ എത്രയോ ആളുകൾ. നമ്മുടെ കർത്താവിനെ അക്ഷരീകമായി റോമൻ പട്ടാളക്കാർ ബൂട്ട്സിട്ട് ചവിട്ടിയില്ലേ? എല്ലാ വെള്ളിയാഴ്ച അങ്ങ് ചവിട്ടുവാണോ? എല്ലാ ഞായറാഴ്ച? ഇല്ലില്ല. അതിനൊക്കെ ഒരു കാലമുണ്ട്, കാലാവധിയുണ്ട്. ബൈബിൾ ചരിത്രത്തിൽ ഒരുപാട് പേര് ചവിട്ടിത്തേക്കപ്പെട്ടു. ആ ചവിട്ടിത്തേക്കപ്പെടൽ കാണുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന വിചാരത്തിൽ അക്ഷരീകമായി ചിന്തിച്ചാൽ പോലും യെരൂശലേമിൽ ജാതികൾ കൈയടക്കി കയറിയിറങ്ങി ചവിട്ടിത്തേച്ച ഒരു ഗംഭീര പ്രവചനം കൂടിയാണ് എൻ്റെ യേശുവിൻ്റെ മടങ്ങിവരവിനോട് ബന്ധപ്പെട്ട ആ വാക്ക് കേട്ടോ. പഠിക്കാൻ മനസ്സുള്ളവർ പഠിക്കേണ്ട വാക്കാണ്, അന്വേഷിക്കേണ്ട വാക്കാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ദൈവം അതനുവദിച്ചു യെരൂശലേം എന്ന നഗരം ജാതികൾ ചവിട്ടി തേക്കാൻ. പക്ഷെ എല്ലാ കാലവും അത് നടക്കുമെന്ന് വിചാരിക്കരുത്. കർത്താവ് എന്തോ കണ്ടിട്ടുണ്ട്. എന്താണത്? ജാതികളുടെ കാലം തികയുവോളം. അത് മറ്റൊരു വിഷയമാണ്. അത് തികഞ്ഞു കഴിയുമ്പോൾ ചവിട്ടിത്തേച്ചവരെയൊക്കെ തമ്പുരാൻ പുറത്താക്കും, ചവിട്ട് നിർത്തും, വീണ്ടും പുതുക്കി പണിത് പ്രൗഢ മനോഹരമായി പുറത്തു കൊണ്ടുവരും. എന്തുദ്ദേശത്തോടെ എൻ്റെ നഗരമെന്ന് പറഞ്ഞോ അത് ദൈവമായ കർത്താവ് വെളിപ്പെടുത്തും. ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഈ കാലഘട്ടം അകാരണമായി ചവിട്ടിത്തേക്കപ്പെടുമായിരിക്കും. ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഈ ലോകത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ, എന്താണെന്നറിയില്ല, നിങ്ങളുടെ കുഞ്ഞ് പഠിക്കുന്ന ആ കലാലയത്തിൽ, രാജ്യം വിട്ട് വെളിയിൽ പോയി പണം മുടക്കി കഠിനാധ്വാനം ചെയ്ത് ആരെയും ദ്രോഹിക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഭാവി തുന്നിച്ചേർത്തെടുക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന നിങ്ങളിൽ ആരോ അകാരണമായി ഒരു ബന്ധമില്ലാത്തവർ ചുമ്മാ അങ്ങ് ചവിട്ടുമായിരിക്കും. നിങ്ങൾ കരഞ്ഞു കാണും, ദൈവമേ അങ്ങിത് കാണുന്നില്ലേ? ഈ ചവിട്ട് കൊള്ളാനാണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ഭർത്തൃഗൃഹത്തിലോ ചിലപ്പോൾ നിങ്ങൾ കൂട്ടായ്മ ആചരിക്കുന്ന നിങ്ങളുടെ കൂട്ടായ്മ സ്ഥലത്തോ നിങ്ങൾ വിശ്വസിച്ച് കൈകൊടുത്ത് കയറിച്ചെന്ന നിങ്ങൾ പ്രതീക്ഷയോടെ കാലുവെച്ച സ്ഥലത്തോ എവിടെയൊക്കെയോ ചവിട്ടിത്തേക്കപ്പെടുമായിരിക്കും. പക്ഷേ ഈ വാക്യം നിങ്ങൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയണം, ഈ ചവിട്ടിത്തേക്കൽ ഒരുപാട് കാലം നിൽക്കുകയില്ല. എന്തോ കർത്താവ് കണ്ടിട്ടുണ്ട്. അത് തികഞ്ഞാൽ എന്നെ ചവിട്ടിയ കാലുകൾ പിൻവലിക്കാൻ ദൈവം കൽപ്പിക്കും. എന്നെ ചതച്ചരച്ച വിഷയങ്ങളെ, എന്നെ അപമാന പുളകിതമാക്കിയ, എന്നെ നിന്ദാപാത്രമാക്കിയ, എന്നെ താഴെ തള്ളിയിട്ട, എന്നെ നിർദ്ദയം ചവിട്ടി മെതിച്ച സകല ശക്തികളോടും ഗെറ്റ് ഔട്ട് പറയും.
പിന്നെ ഞാനും എൻ്റെ ദൈവവും തനിക്കുള്ളവരും മാത്രമായൊരു കാലം ഉണ്ടാകും. യെരൂശലേമേ, അങ്ങനൊരു കാലം ഉണ്ടാകും. നിന്നിൽ സിംഹാസനം വയ്ക്കും, നിന്നിൽ അധിപതിയായവൻ വാഴും, നിന്നിൽ ദൈവിക ദൃഷ്ടി പതിയും, നിന്നിലേക്ക് അനേകർ ആകർഷിക്കപ്പെടും, നിന്നെ ഒരു കേന്ദ്രസ്ഥാനമാക്കും. യെരൂശലേമേ, ഇന്ന് ചവിട്ടി തേക്കപ്പെടുമ്പോൾ, ഇന്നൊതുക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, ഇന്നും നിൻ്റെ പേര് കിടക്കുന്ന ദൈവത്തിൻ്റെ പേരിലാണ്. എൻ്റെ നഗരം, എൻ്റെ മക്കൾ, എൻ്റെ ഭക്തൻ, എൻ്റെ അഭിഷിക്തൻ, എൻ്റെ ദാസൻ. പക്ഷേ ചെയ്യാത്ത കുറ്റത്തിന്, മനസ്സറിയാത്ത വിഷയത്തിന് ചവിട്ടിത്തേക്കപ്പെടുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി ദൂതേറ്റെടുത്തിട്ട് പറ, ഇതിനൊരു കാലാവധിയില്ലേ, കാലാവധിയില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ വ്യക്തമായൊരു മറുപടി കിട്ടിയപ്പാ. ദൈവം എന്തോ തികയാൻ കണ്ടിട്ടുണ്ട്. അത് തികഞ്ഞാൽ എൻ്റെ വിടുതലായി, എൻ്റെ കാലമായി. ദൈവമായ കർത്താവ് ചേർത്ത് നിർത്തി മനോഹരമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞാനിവിടെ നിർത്തട്ടെ. ജാതികളുടെ കാലം തികയുവോളം യെരൂശലേം ചവിട്ടേക്കേണ്ടി വരും, ചവിട്ടപ്പെടേണ്ടി വരും, ചവിട്ടി മെഡിക്കപ്പെടേണ്ടി വരും. ഇനി ഒരു ജാതീയൻ, അൺബിലീവർ എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവമില്ലാത്തവൻ, ദൈവത്തെ വിശ്വാസമില്ലാത്തവൻ, ആത്മീകനല്ലാത്തവൻ, അവരൊന്നും ഇത് ചെയ്യലല്ലോ. ഇനി നിന്നിലേക്ക് വരില്ല, ഇനി നിന്നിൽ ചവിട്ടില്ല. അതിന് ദൈവം ഒരു കാലം കണ്ടിട്ടുണ്ട്. അതെത്രയും പെട്ടെന്ന് സമാഗതമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ കർത്തൃദിനത്തിൽ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. നിങ്ങൾ ചെന്ന് ആരാധിക്കുന്ന കൂട്ടായ്മയ്ക്കകത്ത് നിങ്ങൾ ഈ വാക്കുകൾ പറഞ്ഞ് ധൈര്യപ്പെടുക. നിങ്ങൾ ദൈവസന്നിധിയിൽ കരയുക. ദൈവത്തിൽ നിന്ന് ശക്തി ഏറ്റെടുക്കുക. നിങ്ങളുടെ നല്ല കാലത്തിനും ശുഭകാലത്തിനും വേണ്ടി പ്രതീക്ഷിക്കുക. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നെങ്കിൽ, നിങ്ങളുടെ മക്കളിൽ ഒരാൾ വല്ലാതെ ഭാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഗ്രഹിപ്പിക്കുക. ബാക്കി ദൈവം ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിലിരുന്നപ്പോൾ ഈ വാക്യം കണ്ടു. സ്വർഗത്തിലെ അപ്പച്ചൻ ഞങ്ങളിൽ പലരോടും സംസാരിച്ചു. ഞങ്ങളുടെയൊക്കെ ജീവിത അനുഭവത്തിലൂടെ സംസാരിച്ചു. അങ്ങയുടെ കരുണയ്ക്ക്, കടാക്ഷത്തിന്, ദയയ്ക്ക് നന്ദി നാഥ. ഈ നല്ല സമയം എല്ലാവരും ഇത് ഗ്രഹിച്ചവർ, ചിലർ ചവിട്ടേക്കുന്നുണ്ട്, മെതിക്കപ്പെടുന്നുണ്ട്, ചവിട്ടി തേക്കപ്പെടുന്നുണ്ട്. അപ്പാ, മരണം വരെയും ഇങ്ങനെ പോകുമെന്നല്ല, ഇതിനൊരു കാലാവധിയുണ്ട്. അത് തികയുമ്പോൾ റിലീസുണ്ടാകും. ദൈവം അത് ചെയ്യണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ. ആമേൻ.